നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇപ്പോൾ ഒരു ലൈവ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ തമിഴ്നാട്ടിൽ ഒരു പ്രണയപ്പകനെ ചൊല്ലി ഒരു കൊലപാതകം നടന്നു. 19 വയസ്സുകാരുടെ ജീവനാണ് അപഹരിച്ചത്. ഒരു പ്രവീൺ കുമാർ എന്ന് പറയുന്ന ഒരു നരാധവൻ, അവനൊരു ബാങ്ക് ജോലി ഉദ്യോഗസ്ഥനാണ്, ബാങ്കുകാരനാണ്. ബാങ്കിലത്തെ എന്തോ ക്യാഷ് അക്കൗണ്ടിൻ്റെ എന്തോ പരിപാടിയൊക്കെയാണ്. അപ്പം ഇവൻ ഈ 19-കാരിയായ അഷ്കിയ എന്ന് പറയുന്നൊരു പെൺകുട്ടി, അപ്പോൾ ഈ പെൺകുട്ടീനെ നിരന്തരമായിട്ട് ഇവൻ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ അഷ്ണി ഇവൻ്റെ പ്രണയ അഭ്യർത്ഥനയൊക്കെ നിരസിച്ചു. കാരണം വെച്ചാൽ ഇവർക്ക് ഈ 19-കാരിക്ക് ഈ പെണ്ണിനോട് ഇവനോട് യാതൊരു താല്പര്യവും ഇല്ല. ഇവനാണെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് വട്ടമായി ഇവൾ ഒഴിഞ്ഞു മാറുന്നു. ഒരു വട്ടം ഇവളുടെ ഫോണിൽ വിളിച്ച് ഇവൾ ഫോൺ എടുത്തില്ല. പിന്നെ ഇത് കൊലപാതകത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവൾ ഇവളുടെ കൂട്ടുകാരുടെ ഒപ്പം അവിടെ കോളേജിൻ്റെ മുന്നിലേറ്റോ കൂട്ടുകാരും ഒത്ത് നിൽക്കുന്നത് കണ്ടു. ഇത് ഇവനെ ചൊടിപ്പിച്ചു. ഇവനെ വളരെയേറെ ചൊടിപ്പിച്ചതിന് ശേഷം ഇവനെ പിറ്റേ ദിവസം ഇവളുടെ വീട്ടിൽ പോയിട്ട്, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി ഇവളെ കണ്ടു, സംസാരിച്ചു. പ്രണയം ആണെന്നും ഒന്നിച്ച് ജീവിക്കണമെന്ന് എന്തോ ഒരു വാക്കൊക്കെ ഇവൻ പറഞ്ഞു. പക്ഷേ ഇവൾ പറഞ്ഞു എനിക്കത് സമ്മതമല്ല, എനിക്ക് താല്പര്യമില്ല. ഇവളെന്നിട്ട് ഒഴിഞ്ഞു മാറി. ഈ പെൺകുട്ടി ഒഴിഞ്ഞു മാറിയോടുകൂടി ഇവൻ കയ്യിലിരുന്ന കത്തിയായിട്ടൊക്കെയാണ്, കത്തി കരുതി കൂട്ടിയിട്ടാണ് ഇവൻ ചെന്നത്. ഇവൻ കൊല്ലണം എന്നുള്ള ആസൂത്രിതമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഇവൻ ചെന്നത്. അവിടെ ചെന്നിട്ട് ഇവൻ കത്തി കാട്ടി ഇവളെ ഭീഷണിപ്പെടുത്തി. പക്ഷേ ഇവൾ വഴങ്ങിയില്ല. പക്ഷേ ഇവൻ എന്ത് ചെയ്തു, തുരു തരാന്നുള്ള കത്തിയായിട്ട് കുത്തുകയായിരുന്നു. എന്നിട്ട് ഉടനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും, പൊള്ളാച്ചിയിലാണ് ഇത് സംഭവം. അപ്പോൾ അവിടുത്തെ പൊള്ളാച്ചി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ഇത് സംഭവം ആൾ പെൺകുട്ടി മരിച്ചുപോയി. അപ്പോൾ ഈ നരാധമൻ, ഇതേപോലുള്ള നരാധമന്മാരെയൊക്കെ നമ്മൾ കോടതി ശിക്ഷിക്കണം. കാരണം ഇവനൊന്നും വെറുതെ വിടരുത്. പിന്നെ രണ്ടാമത്, ഒരു പെണ്ണായാലും ഒരാണായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് താല്പര്യമില്ല, നമ്മളെ അവോയ്ഡ് ചെയ്യുവാണെങ്കിൽ, നമ്മളെ ഒഴിവാക്കുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പിന്നാലെ നമ്മളെ പോകരുത്. പിന്നെ ഈ പെണ്ണിൻ്റെ പുറകെ അല്ലെങ്കിൽ ഒരു ആണിൻ്റെ പുറകെ ഒരു പെണ്ണ് നടക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ ഈ ഒരു പ്രശ്നം വരും. പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഒഴിവാക്കുകയാണ്. നമ്മളോട് ഒരാൾ പെണ്ണായാലും ആണായാലും സംസാരിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരെ നമ്മൾ പിന്തുടരരുത്, അവർക്ക് നമ്മളോട് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒഴിവാക്കി നിർത്തുക. പിന്നെ അവരുമായിട്ട് യാതൊരു കോൺടാക്റ്റിനോ ടച്ചിനോ പോകരുത്. ഇത് സ്ത്രീകളും പുരുഷന്മാരും അറിയേണ്ട ഒരു കാര്യമാണ്. ഇത് 100 വട്ടം ഇപ്പോൾ ഈ പ്രണയ കേസ്, അത് അവിടെ ആത്മഹത്യ, ഇവിടെ ആത്മഹത്യ. ഇപ്പോൾ ആലപ്പുഴയിൽ കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ, ഒരു പെണ്ണും 17 വയസ്സുള്ള ഒരു പെണ്ണും പിന്നെ 38 വയസ്സുള്ള ഒരുത്തനും കൂടിയാണ് ചാടിയത്. അപ്പം അങ്ങനെയുള്ളൊരു ഗതി വരാതിരിക്കട്ടെ. ഇത് ഈ പെൺകുട്ടി വളരെ മാന്യമായ ഒരു പെൺകുട്ടി, വളരെ ഡീസൻ്റായിട്ട് ആ പെൺകുട്ടി എന്ത് ചെയ്തു, പെൺകുട്ടി തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറി. പിന്നെ അപ്പോൾ അത് ഇവന് പറ്റിയില്ല. അതാണിപ്പോൾ ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം. ഇവനിഷ്ടപ്പെട്ടില്ല. ഇവൻ വിളിക്കുന്നിടത്തൊക്കെ ചെല്ലണം, ഇവൻ്റെ കാര്യങ്ങൾക്ക് നിറവേറ്റുകയും ചെയ്യാമല്ലോ, കാര്യങ്ങൾ ഇവളെ വളച്ച് വശത്താക്കി കഴിഞ്ഞാൽ. പക്ഷേ അതിനാ പെൺകുട്ടി സമ്മതിച്ചില്ല. അതാണ് ഇവന് ഈ കുടിപ്പകയ്ക്ക് കാരണം. കുടിപ്പക എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു പ്രണയപ്പക ഏതാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനൊരു സംഗതി ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ മനസ്സിൽ കയറി കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടാൽ പോകില്ല. പിന്നെ അതൊന്നെങ്കിൽ കൊലപാതകത്തിലേ കലാശിക്കുള്ളൂ. ഇത് എപ്പോഴും നമ്മൾ അവിടെ എവിടെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നതാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ കൂടിയും ഈ എല്ലാ സോഷ്യൽ മീഡിയകളിൽ കൂടിയും പിന്നെ അതുപോലെ തന്നെ എല്ലാ TV ചാനലിലൊക്കെ ഇത് വാർത്ത സംപ്രേഷണം ചെയ്യുന്നതാണ്. പക്ഷേ പിന്നെയും ആളുകൾ ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. എന്താണ് ഈ നാടിൻ്റെ അവസ്ഥ? എന്താണ്? ഇനിയെങ്കിലും ഇതൊക്കെ കണ്ടറിഞ്ഞ് നിൽക്കുക, അവരെ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ അടുക്കാൻ ചേരരുത്. അവർക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല. തീരെ തീരെ താല്പര്യമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ സംസാരിക്കാനോ വർത്തമാനം പറയാനോ നിൽക്കരുത്. അവനവൻ അവനൊരു കാര്യം നോക്കി അവനവൻ്റെ ജോലി ചെയ്യുക. എത്ര ജോലികളുണ്ട് നാട്ടിലുണ്ട്. ഇവൻ ഇവൻ്റെ ജോലി ചെയ്താൽ പോരെ? പെണ്ണ് പഠിക്കുന്ന പെണ്ണാണ്, പെണ്ണ് പഠിച്ചോളും. ആ പെണ്ണിനെ ഒഴിവാക്കി വിട്ടാൽ പോരെ? അതല്ലാതെ ആ പെണ്ണിനെ കയറി കുത്തിക്കൊല്ലാൻ ഇവൻ ആരാ അധികാരം കൊടുത്ത്? അതിനെ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയ ആ തന്തയ്ക്കും തള്ളയ്ക്കും എത്ര വിഷമം ഉണ്ടാവുമെന്നറിയോ? ഈ നരാധമം കാരണം ഇവൻ്റെ കാമവെറി മൂത്തിട്ടല്ലേ ഇവൻ പെണ്ണിൻ്റെ പുറകെ കൂടിയത്, അല്ലേ? ഇതൊക്കെ എന്താണെന്നുള്ള വെച്ചാൽ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. എന്നാലും പിന്നെ നമ്മുടെ ആൾക്കാർ പിന്നെയും ഇതുപോലുള്ള വെട്ടിൽ പോയി അകപ്പെടും. മനസ്സിലായില്ലേ? ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ എത്ര വട്ടം 100 വട്ടം പറയുന്നത്, 100 പ്രാവശ്യവും 200 പ്രാവശ്യം പറഞ്ഞാലും ആൾക്കാരുടെ തലയിൽ കയറത്തില്ല. ഇനിയെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കുക. ശരി, ഓക്കെ, ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. ഓക്കെ.